സംസ്ഥാന സർക്കാർ മദ്യനയം തിരുത്തണമെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ മദ്യവർജന സമിതി പ്രസിഡന്റും അങ്കമാലി ഭദ്രാസനാധിപനുമായ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പൊലീത്ത. ഒരു വശത്ത് ലഹരി ഉപയോഗം കേരളത്തെ കാർന്നു തിന്നുമ്പോൾ മറുവശത്ത് മദ്യമൊഴുക്കുന്നത് യുവസമൂഹത്തെ തകർക്കുമെന്നും ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തിയ ശേഷം മദ്യം സുലഭമാക്കുന്നത് കുടം കമിഴ്ത്തിവെച്ച് വെള്ളമൊഴിക്കുന്നത് പോലെ മാത്രമേ കാണാൻ സാധിക്കൂവെന്നും മെത്രാപ്പൊലീത്ത ആക്ഷേപമുന്നയിച്ചു.
ഡ്രൈ ഡേകളിൽ പ്രത്യേക ലൈസൻസ് ഫീസ് ഈടാക്കി മദ്യം വിളമ്പാൻ ഫോർ സ്റ്റാർ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് അനുമതി നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ച പുതിയ മദ്യനയം അടിയന്തരമായി പിൻവലിക്കണമെന്ന് കേരള മദ്യവിരുദ്ധ സമിതി ജനകീയ മുന്നണി ചെയർമാൻ ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പൊലീത്ത ആവശ്യപ്പെട്ടു. നിലവിലുള്ള ഒന്നാം തീയതിയിലെ മദ്യനിരോധനം മുതലാളിമാർക്ക് വേണ്ടി അട്ടിമറിക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിന്റേതെന്നും ആഞ്ഞടിച്ചു. ഘട്ടം ഘട്ടമായി മദ്യലഭ്യതയും ഉപയോഗവും കുറച്ചുകൊണ്ടുവരുവാൻ പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുതിയ മദ്യനയം മൂലം പൊതുജനത്തിന്റെ ജീവനും സ്വത്തിനും ഭീഷണി മുഴക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. യുവതലമുറയെ ഭീതിജനകമായ വിധം നശിപ്പിക്കുന്ന മദ്യമയക്കുമരുന്ന് വിപത്തിന് ഒത്താശ നൽകുകയാണ് പുതിയ മദ്യനയം. സംസ്ഥാനത്തിന്റെ വിഭവശേഷി വർദ്ധിപ്പിക്കാൻ ഗുണകരമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യേണ്ട സർക്കാർ സംവിധാനം മദ്യവ്യാപനത്തിന് കൂട്ടുനിൽക്കുന്നതിന് അത്യന്തം ആപൽക്കരമാണെന്നും ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത ആശങ്ക രേഖപ്പെടുത്തി. Shekinah news, Alappuzha.